നമുക്ക് paper കൊണ്ടൊന്ന് giant bow ഉണ്ടാക്കിയാലോ? അത്ര വലിയ ജയൻ്റ് ഒന്നുമല്ല, എന്നാലും ഓക്കെ. സോ ആദ്യം തന്നെ സ്റ്റിക്കി നോട്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് കളർ paper ഉണ്ട്, കളർ paper എടുക്കാൻ. ആ സ്റ്റിക്കി നോട്ടാണ് എടുത്തത്. സ്റ്റിക്കി നോട്ട് ഞാൻ എടുത്തിട്ട് കുഞ്ഞ് പീസാക്കാം. സ്റ്റിക്കി നോട്ടോ ഞാൻ പറഞ്ഞ കളർ paper ഞാൻ എടുത്തിട്ട് ഒരു കുഞ്ഞിതാ ഒരു സ്ക്വയർ പീസാക്കാം. ഞാൻ കാണിക്കുന്ന മാതിരി. എന്നിട്ട് ഈ രണ്ട് സൈഡും ആക്കി മടക്കാം. എന്നിട്ട് അതിൻ്റെ എന്തിന് പിന്നെയും മടക്കും വേറെ ഇതിൽ. അപ്പം എന്താ വിചാരിച്ചാൽ കിട്ടേണ്ടത് നമ്മൾ എക്സ് ഇല്ലേ, അത് കിട്ടണം. സോ അത് കിട്ടി. വീഡിയോയിൽ കണ്ടത് തന്നെ ചെയ്യാം. സോ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് 16-ാം ദിവസമാണ്. ഇനി 3 ദിവസം കൂടിയുള്ളൂ ഗൈസ് നമ്മളെ ഗിവ്. സോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരുണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ എന്താ വിചാരിച്ചാൽ ഞാൻ എന്തിന് നമ്മളെ ദീപാവലി ഇല്ലേ, അതിൻ്റെതായിട്ടാണ് തരുന്നത്. നമ്മൾ ഇപ്പോൾ 19-ാം തീയതി നമ്മളെ ദീപാവലിയാണ്. സോ അതിൻ്റെ ഇതിലാണ് അപ്പം തന്നെയാണ് നമ്മൾ എന്തിനും ഇല്ലേ ഇതിനും ആ ഗിവേൻ്റെ ഇതൊക്കെ പറയുന്നത്. ആരാണ് വിന്നർ? മിക്കവാറും വിന്നേഴ്സൊന്നും ഉണ്ടാവില്ലേ? വിന്നേഴ്സ് ഉണ്ടാവും കേട്ടോ. അത് പറഞ്ഞതാ, സോറി. അത്ര വലിയ ജൈൻ്റ് ഒന്നും പറയാൻ പറ്റൂല, സിമ്പിളാണ്. അപ്പം കണ്ടോ ഗസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക്. പിന്നെ do like and share and subscribe. അപ്പോഴേക്കും ബൈ ഗൈസ്.